ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയല്ലോ ആ കാര്യത്തിൽ. നിങ്ങൾക്കത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അത് ശരിയാണോ തെറ്റാണോ എന്ന് CM പറഞ്ഞു.
ഞാൻ എൻ്റെ നിലപാട് ശരിയാണെന്നല്ലേ പറയുന്നത്? എൻ്റെ നിലപാട് ശരിയായിക്കൊണ്ട് തന്നെയല്ലേ പറയുന്നത്?
അല്ല അല്ല, കണ്ടത് ശരിയാണോ തെറ്റാണോ?
അതിലെന്താ സംശയം നിങ്ങൾക്ക്?
അല്ല, കണ്ടത് ശരിയാണോ തെറ്റാണോ CM പറഞ്ഞില്ല.
എൻ്റെ നിലപാട് ശരിയായി നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ നിലപാട് വ്യക്തമാക്കി. ആ നിലപാടെന്താ? ഞാൻ ഈ സ്വരത്തിലല്ലല്ലോ സംസാരിക്കേണ്ടത് സാധാരണ. നിങ്ങൾ അങ്ങനെ വല്ലാതെ പോകണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ വ്യക്തമാക്കിയത് ഈ കാര്യങ്ങൾ അന്വേഷിച്ച് ആ അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറക്ക് നടപടി എന്താണോ വേണ്ടത് അന്ന് അപ്പോൾ തീരുമാനിക്കാമെന്നാണ്. ആ തീരുമാനം എടുക്കുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. ആ പറഞ്ഞതിലൊരു മാറ്റവും ഇല്ല, അവിടെ തന്നെയാണ് നിൽക്കുന്നത്.
CM നമ്മുടെ ചോദ്യം അതായിരുന്നു, നമ്മുടെ ചോദ്യം അതായിരുന്നില്ല. CMA,
അത് നിങ്ങൾക്കുള്ള അഭിപ്രായം നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളിപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നല്ലേ ഉള്ളൂ. എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കിയല്ലോ.
CMA നമ്മുടെ
നിങ്ങളെല്ലാവരും എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ നിങ്ങളിപ്പോൾ ആവർത്തിക്കുന്നത്.
അതിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട് CMA. അതായത് ADGP ഈ RSS നേതാക്കളെ കണ്ടത് ശരിയാണോ തെറ്റാണോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞില്ല. മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞു, പക്ഷെ
അത് ഞാൻ പറയേണ്ടത് ആ റിപ്പോർട്ടിന് ശേഷമാണ്. അതും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അല്ലല്ല, രാഷ്ട്രീയമായിട്ടുള്ള പ്രതികരണം
അതുമായി ഞാനൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിയല്ലേ വരിക.
അല്ല, രാഷ്ട്രീയമായിട്ടുള്ള നിലപാട്
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലപാടിനനുസരിച്ചിട്ടുള്ള ഒരു നിലപാട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് നിർബന്ധിക്കരുത്.
ഒരിക്കലും അല്ല CMA, ഒരിക്കലും അല്ല. അതുകൊണ്ടല്ല.
അപ്പോൾ അതിൽ കാണേണ്ടത് പരിശോധന കഴിഞ്ഞ് ആ പരിശോധനയുടെ ഭാഗമായി വരുന്ന റിപ്പോർട്ട് എന്താണോ അതിൻ്റെ ഘട്ടത്തിലാണ് ഞാൻ എൻ്റെ നിലപാട് പറയേണ്ടത്.
അങ്ങനെയെങ്കിൽ
അല്ലാതെ ഞാൻ പറഞ്ഞു തീരട്ടെ, അല്ലാതെ അതിനു മുൻപ് ധൃതി പിടിച്ച് ആ നിലപാട് പറയലല്ല ഔചിത്യം.
ഞങ്ങളെ സമ്മതിക്കാറില്ല CM.
ഒരു കാര്യം
ആ
ഒരു വർഗീയ കലാപത്തിന് സാധ്യതയില്ല രീതിയിലുള്ള ഒരു പരാമർശമാണല്ലോ സ്വാഭാവികമായിട്ട് ഈ പത്രത്തിൽ വന്നത്. അങ്ങനെയെങ്കിൽ ഈ സുബ്രഹ്മണ്യത്തിനെതിരെ ഒരു നടപടി വേണ്ടേ CMA? ആരോ CMനെ കുഴിയിൽ ചാടിക്കാനുള്ള ഒരു ശ്രമം, സർക്കാരിന്റെ നീക്കങ്ങളെ തടയാനുള്ള ഒരു ശ്രമം, അതിലേക്ക് ബോധപൂർവം CM പറയാത്ത മലപ്പുറം എന്ന വാക്ക് വരുന്നു. വേറെ എന്തോ ഉദ്ദേശം അതിന്റെ പിറകിലുണ്ടോ CMA? അത് തമാശയായിട്ട് വിട്ടാൽ മതി, അതൊരു അന്വേഷണം വേണ്ടേ?
ഏതായാലും നിങ്ങൾ ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി. അത് ഇപ്പോഴെങ്കിലും
നമ്മൾ കൊടുത്തല്ല, നമ്മൾ കൊടുത്തല്ല,
ഇപ്പോഴെങ്കിലും പറഞ്ഞ
CMA, നമ്മൾ കൊടുത്തല്ല
ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
CMA, നമ്മൾ കൊടുത്തല്ല. അത് CM വിശ്വസിച്ചു.
ശരി, ഇതിനകത്ത് ശരിയല്ലാത്ത രീതിയിലുള്ള ചില ഇടപെടലുകൾ, ശ്രമങ്ങൾ ഉണ്ടായി എന്ന് സൂചനകളുണ്ട്. അതിൽ സംഘപരിവാറിനെ പറ്റിയും ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ച് വരട്ടെ. ഈ അന്വേഷണ ഘട്ടത്തിൽ മറ്റു കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഔചിത്യമാണെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത.